സദൃശ്യവാക്യങ്ങൾ ഏഴിൻ്റെ രണ്ട്. നീ ജീവിച്ചിരിക്കേണ്ടതിന് എൻ്റെ കൽപ്പനകളെയും ഉപദേശത്തെയും നിന്റെ കണ്ണിൻ്റെ കൃഷ്ണമണിയെപ്പോലെ കാത്തുകൊള്ളുക. ദൈവവചനം അഥവാ ബൈബിൾ പലതവണ വായിക്കുകയും പഠിക്കുകയും ചെയ്തിട്ടും ജീവിതത്തിൽ കാര്യമായ മാറ്റങ്ങളില്ലാത്തവരുണ്ട്. അവരുടെ ആത്മീയ കണ്ണുകൾ ഇതിലെ അത്ഭുതങ്ങളെയും ദൈവിക വെളിപ്പാടുകളെയും കാണാൻ കഴിയാത്ത വിധം കുരുടായിരിക്കുന്നതാണ് യഥാർത്ഥ കാരണം. ബൈബിൾ മനഃപ്പാഠമാക്കിയാൽ പോലും അത് ജീവിതത്തിൽ നന്മയും ആത്മീയ അനുഗ്രഹങ്ങളും കൊണ്ടുവരില്ല. അതിനു വേണ്ടത് ദൈവവചനം ജീവിതത്തിൽ പ്രായോഗികമാക്കുകയാണ്. ഓരോ സന്ദർഭങ്ങളിലും അതിനെ അനുസരിച്ച് അത് ജീവനായി ഭവിക്കും എന്ന് വിശ്വസിക്കുന്നവർക്ക് അതനുഗ്രഹമാകും എന്നാണ് ഇവിടെ ഉപദേശിക്കുന്നത്. കൽപ്പനകളെയും ഉപദേശത്തെയും കാക്കുന്നതിനെക്കുറിച്ച് പറയുമ്പോൾ കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ എന്നാണ് ഉപമിച്ചിരിക്കുന്നത്. ശരീരത്തിൽ അതിപ്രാധാന്യമുള്ള അവയവങ്ങളിൽ മുൻപന്തിയിലുള്ള കണ്ണിനെ സംരക്ഷിക്കുന്നതിനും സ്വാഭാവികമായ ഒരു സുരക്ഷാ വലയം തന്നെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. തലയോട്ടിയിൽ മുൻഭാഗത്ത് അല്പം താണ് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നതിനാൽ അതിൻ്റെ ഘടനയിൽ സുരക്ഷിതം. കൺപോളയും കൺപീലിയും ചേർന്ന് ഒരുക്കുന്ന ഇരട്ട കാവലുകൾ. കണ്ണിനുള്ളിൽ പൊടിയോ മറ്റോ വീണാൽ കഴുകിക്കളയാൻ സ്വാഭാവികമായ കണ്ണുനീരിൻ്റെ ശുചീകരണം എന്നിങ്ങനെ പലതിനാലും അത് സംരക്ഷിക്കപ്പെടുന്നു. എന്നിരുന്നാലും ശരീരത്തിനകത്തോ പുറത്തോ നിന്നുള്ള ആക്രമണം ചിലപ്പോഴൊക്കെ കണ്ണിൻ്റെ ആരോഗ്യത്തെയും കാഴ്ചയെയും ക്ഷയിപ്പിക്കുന്നത് കാണാം. ഈ കണ്ണിനെ സംരക്ഷിക്കാൻ സ്വാഭാവികമായും ബോധപൂർവമായും എടുക്കുന്ന കരുതലുകളും പരിചരണങ്ങളും ദൈവത്തിൻ്റെ കൽപ്പനകളെ കാക്കുന്ന ആത്മീയ കാര്യങ്ങളിൽ ഉണ്ടായിരിക്കണമെന്നാണ് ഉപദേശിക്കുന്നത്. അങ്ങനെ കാത്തുകൊണ്ടാൽ നമുക്ക് ലഭിക്കുന്നത് ജീവനാണ്. ഇവിടെ ജീവിച്ചിരിക്കുക എന്നതിലുമപ്പുറം ആത്മീയ ജീവൻ ഉള്ളവരായിരിക്കാൻ, പ്രാപിച്ച ആത്മജീവൻ നഷ്ടപ്പെടുത്താതിരിക്കാൻ നാം ദൈവകൽപ്പനകളെ നിസ്സാരമാക്കരുത്. ദൈവം ഒരിക്കലും നിസ്സാരമായ കാര്യങ്ങൾ കൽപ്പിക്കുകയില്ല എന്ന തിരിച്ചറിവോടെ അവയെ ഗൗരവത്തോടെ കാണാനും അനുസരിക്കാനും സമർപ്പിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.